ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് പോലെ തന്നെ അവരുടെ ഫുട്ബോൾ ജീവിതത്തിൽ ഏറ്റവും മോശം പ്രകടനങ്ങളും കാഴ്ചവെച്ച ചില മത്സരങ്ങളുണ്ട് ഫുട്ബോൾ താരങ്ങൾക്ക്. ഇവിടെ ഇതാ ചില പ്രമുഖ ഫുട്ബോൾ താരങ്ങൾ അവരുടെ ഫുട്ബോൾ കരിയറിലെ തന്നെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച മത്സരങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിഹാസ താരമായ ലയണൽ മെസ്സി തന്റെ ഫുട്ബോൾ ജീവിതത്തിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച മത്സരം രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് സീസണിലെ പി എസ് ജിയുമായി കളിച്ച ചാമ്പ്യൻസ് ലീഗ് മത്സരമാണ്. അന്ന് പി എസ് ജിക്കെതിരെ ബാഴ്സലോണ നാല് പൂജ്യത്തിന് തോറ്റിരുന്നു. ഹൂസ്കോഡിന്റെ റിപ്പോർട്ട് പ്രകാരം അന്ന് ലയണൽ മെസ്സിയുടെ റേറ്റിംഗ് വന്നിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് ഒൻപത് സീറോ ആയിരുന്നു. ഇതിഹാസ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഏറ്റവും കുറവ് റേറ്റിംഗ് വന്നിരിക്കുന്ന മത്സരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലെ സൗത്ത് കൊറിയയുമായുള്ള മത്സരമാണ്. അന്ന് പോർച്ചുഗൽ രണ്ട് ഒന്നിന് സൗത്ത് കൊറിയയോട് തോൽക്കുകയായിരുന്നു. ഹൂസ്കോഡിന്റെ റിപ്പോർട്ട് പ്രകാരം അന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്നാണ്. ആധുനിക യുഗത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളെന്നറിയപ്പെടുന്ന എർലിംഗ് ഹാലാൻഡ് തന്റെ ഏറ്റവും മോശം റേറ്റിംഗ് കാഴ്ചവെച്ച മത്സരം നോർവേ വാസസ് ടർക്കി മത്സരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിൽ നടന്ന മത്സരമായിരുന്നു. അന്ന് ഹൂസ്കോഡിന്റെ റിപ്പോർട്ട് പ്രകാരം എർലിംഗ് ഹാലാൻഡിന് ലഭിച്ചിരിക്കുന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് ഒന്ന് റേറ്റിംഗ് മാത്രമാണ്. ഈജിപ്ഷ്യൻ മെസ്സി എന്ന് വിളിപ്പേരുള്ള മുഹമ്മദ് സല തന്റെ ഏറ്റവും ലോവസ്റ്റ് റേറ്റഡ് പെർഫോമൻസ് കാഴ്ചവെച്ച മത്സരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പ്രീമിയർ ലീഗ് മത്സരമായ ലിവർപൂൾ വാസസ് ഫുൾഹാം മത്സരമായിരുന്നു. അന്ന് ഒന്നേ പൂജ്യത്തിന് ഫുൾഹാമിനോട് ലിവർപൂൾ തോൽക്കുകയായിരുന്നു. അന്ന് മുഹമ്മദ് സലയ്ക്ക് ഹൂസ്കോഡിന്റെ റിപ്പോർട്ട് പ്രകാരം ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് മാത്രമാണ്. പോളിഷ് സ്ട്രൈക്കറായ ലെവൻഡോസ്കി തന്റെ ഏറ്റവും ലോവസ്റ്റ് റേറ്റഡ് പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത് ബാഴ്സലോണയിലേക്ക് എത്തിയതിനു ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ഒസാസുനയുമായുള്ള മത്സരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും മോശം റേറ്റിംഗ്. രണ്ടേ ഒന്നിന് ബാഴ്സലോണ വിജയിച്ചുവെങ്കിലും ലെവൻഡോസ്കിക്ക് ഹൂസ്കോർ ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് പ്രകാരം നാല് പോയിൻറ്റ് എട്ട് പൂജ്യം മാത്രമാണ് റേറ്റിംഗ് ലഭിച്ചിരിക്കുന്നത്. പി എസ് ജി താരമായ കിലിയൻ എംബാപ്പയുടെ ഏറ്റവും ലോവസ്റ്റ് റേറ്റഡ് പെർഫോമൻസ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ P S G versus Rennes മത്സരത്തിലായിരുന്നു. മൂന്ന് രണ്ടിന് പി എസ് ജി വിജയിച്ചുവെങ്കിലും ഹൂസ്കോർ ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് പ്രകാരം അഞ്ച് പോയിൻറ്റ് ആറ് രണ്ട് റേറ്റിംഗ് മാത്രമാണ് കിലിയൻ എംബാപ്പയ്ക്ക് ആ മത്സരത്തിൽ ലഭിച്ചിരിക്കുന്നത്. കെവിൻ ഡി ബ്രൂയിൻ എന്ന താരത്തിന്റെ ഏറ്റവും ലോവസ്റ്റ് റേറ്റഡ് പെർഫോമൻസ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റി വാസസ് ടോട്ടൻഹാം മത്സരമായ പ്രീമിയർ ലീഗ് മത്സരത്തിലായിരുന്നു. നാല് ഒന്നിന് ടോട്ടൻഹാം മത്സരത്തിൽ വിജയിച്ചിരുന്നു. ഈ മത്സരത്തിൽ ഹൂസ്കോർ ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് പ്രകാരം അഞ്ച് പോയിൻറ്റ് ഏഴ് ഒമ്പത് റേറ്റിംഗ് മാത്രമാണ് കെവിൻ ഡി ബ്രൂയിന് ആ മത്സരത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഈഡൻ ഹസാർഡിന്റെ ഏറ്റവും ലോവസ്റ്റ് റേറ്റഡ് പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലെ Celta Vigo versus Real Madrid മത്സരമായിരുന്നു. നാല് ഒന്നിന് റിയൽ മാഡ്രിഡ് മത്സരത്തിൽ വിജയിച്ചുവെങ്കിലും ഹൂസ്കോർ ഡോട്ട് കോമിന്റെ റിപ്പോർട്ട് പ്രകാരം അഞ്ച് പോയിൻറ്റ് അഞ്ച് നാല് റേറ്റിംഗ് മാത്രമാണ് ഹസാർഡിന് ആ മത്സരത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് എന്ന താരത്തിന്റെ ഏറ്റവും ലോവസ്റ്റ് റേറ്റഡ് പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലെ Crystal Palace versus Manchester United മത്സരത്തിലായിരുന്നു. ഒന്ന് പൂജ്യത്തിന് ക്രിസ്റ്റൽ പാലസ് ഈ മത്സരത്തിൽ വിജയിച്ചിരുന്നു. ഈ മത്സരത്തിൽ ബ്രൂണോ ഫെർണാണ്ടസിന് ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് നാല് നാല് മാത്രമാണ്.